നമസ്കാരം, ഞാൻ ഡോക്ടർ വിഷ്ണു രാധാകൃഷ്ണൻ, പെരിന്തൽമണ്ണയിലെ കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ, kozhikode ജില്ലാ സഹകരണ ഹോസ്പിറ്റലുമായിട്ട് കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രമേഹ രോഗികളുടെ ഒരു സംശയത്തെക്കുറിച്ചാണ്. പ്രമേഹ രോഗികൾ പലരും വിശ്വസിക്കുന്ന ഒരു മിത്ത് അഥവാ അന്ധവിശ്വാസമാണ് അവർക്ക് എപ്പോഴെങ്കിലും ഇൻസുലിൻ തുടങ്ങേണ്ടി വന്നാൽ അത് ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വരും എന്നുള്ളത്. എന്നാൽ അത്തരത്തിൽ ഒന്നില്ല. പലപ്പോഴും ടൈപ്പ് ടു ഡയബറ്റീസിൽ നമുക്ക് ഇൻസുലിൻ ഉപയോഗിക്കേണ്ടി വരുന്നത് വളരെ അനിയന്ത്രിതമായ ഷുഗർ ലെവൽസ് വരുമ്പോഴാണ്. ഇപ്പോൾ മൂന്നോ അതിലധികമോ ഷുഗറിൻ്റെ ഗുളികകൾ കുടിച്ചിട്ട് പോലും ഷുഗർ കൺട്രോൾ ആവാതിരിക്കുക, അതോടൊപ്പം തന്നെ സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ചില പേഷ്യൻസ്, അല്ലെങ്കിൽ ഗ്ലൂക്കോടോക്സിറ്റി അഥവാ ഗ്ലൂക്കോസ് വളരെ അധികമാകുന്നത് മൂലം ഇൻസുലിൻ്റെ ഉൽപ്പാദനം തന്നെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം പാൻക്രിയാസിലുണ്ടാവുന്നു. അത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് ഇൻസുലിൻ ഉപയോഗിക്കേണ്ടി വരിക. എന്നാൽ ഈ ഒരു ഗ്ലൂക്കോ ഫേ ടോക്സിക് ഫേസ് കടന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്തരം പേഷ്യൻസിനെ മറ്റ് കോൺട്രാ ഇൻഡിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ മരുന്നുകളിലേക്ക് തന്നെ, ഓറൽ മരുന്നുകളിലേക്ക് തന്നെ, ഗുളികകളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇൻസുലിൻ ഏതെങ്കിലും ഒരു ഡോക്ടർ തുടങ്ങിയതുകൊണ്ട് ജീവിതകാലം മുഴുവൻ നിങ്ങൾ ആ ഇൻസുലിനിലായി പോകുമെന്നുള്ള ഒരു പേടി ഒരു രോഗിക്കും ആവശ്യമില്ല. നേരെ മറിച്ച് കൃത്യമായ ഇൻസുലിൻ ആവശ്യമുള്ളിടത്ത് എടുത്തതുകൊണ്ട് ഷുഗർ കൺട്രോളാക്കി നിർത്തുക എന്നുള്ളതാണ് ഷുഗറിൻ്റെയും അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെയും എല്ലാ കോംപ്ലിക്കേഷൻസും അവോയ്ഡ് ചെയ്യാൻ അത്യാവശ്യമായിട്ടുള്ളത്.